തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ ഒരു തക്കാളി സവോളക്കറി തയ്യാറാക്കിയെടുത്താലോ, അതും 5 മിനിറ്റ് കൂടെ വേണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം നമുക്ക് ഈ കറി. നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനൊന്നും വേണ്ട, എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണ് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു വലിയ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ആണെങ്കിൽ 2 സവോള ചേർത്ത് കൊടുക്കണം. ഞാൻ വലിയ സവോള ആയതുകൊണ്ട് ഒന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വലിയ തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂടി അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം വേവിച്ചെടുക്കാൻ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഉടച്ചു കൊടുക്കണം. നല്ലപോലെ വെന്ത് കിട്ടിയതാണ്. ഇതിലേക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കടലമാവ്. 2 ടീസ്പൂണ് കടലമാവ് വെള്ളത്തിൽ കലക്കി നല്ലപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കറിക്ക് നല്ല തിക്നെസ് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയെടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ തിള വരുമ്പോഴത്തേനും നമ്മുടെ കറി നല്ല കുറുകി കിട്ടും. കണ്ടില്ലേ? അപ്പം നമ്മുടെ തക്കാളി സവോളക്കറി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാത്രമല്ല നല്ല ടേസ്റ്റുള്ളൊരു കറിയും കൂടിയാണ്. നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും നൂൽപ്പെട്ടിനായാലും ചോറിനും ഒക്കെ ഈ ഒറ്റ കറിയേ വേണ്ടൂ, വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.